Hello guys, Chempaneer Poovu പുത്തൻ എപ്പിസോഡിൽ ഭയങ്കരമായിട്ടുള്ളൊരു നിമിഷങ്ങൾ തന്നെയാട്ടോ. നമ്മുടെ രേവതി കാണുന്നുണ്ട് നമ്മുടെ ശ്രുതി ആ ഒരു അമ്പലത്തിന്റെ നടയിൽ നിന്ന് ഭിക്ഷ എടുക്കുന്നത് അല്ലേ. അപ്പൊ നമ്മുടെ രേവതി സച്ചിനെ വിളിച്ച് പറയുന്നുണ്ട്. അപ്പൊ സച്ചി ആദ്യം വിശ്വസിക്കുന്നൊന്നുമില്ല, നിനക്ക് ആള് മാറിപ്പോയതായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ സച്ചിയോട് രേവതി പറയുന്നുണ്ട്, നിങ്ങളൊന്ന് വേഗം ഇങ്ങോട്ട് വാ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പുറത്താണെങ്കിൽ നമ്മുടെ വർഷ വർഷയുടെ അച്ഛൻ്റെ അമ്മയുടെ അടുത്ത് ചെന്ന് പറയുന്നുണ്ട്, നിങ്ങൾ ചെയ്തതാണെന്ന് ശരി, രേവതി ചേച്ചി വെറുതെ കളിയാക്കിയത് കൊണ്ടല്ലേ സച്ചിയേട്ടൻ അന്ന് അടിച്ചത്. എന്നതാ വീണ്ടും റോഷൻ എന്നെ പിടികൂടി കാറിൽ ഇട്ടുകൊണ്ട് പോകാൻ പോയത്, ആ നേരം എന്നെ സച്ചിയേട്ടനാണ് വന്ന് രക്ഷിച്ചത്, ഞാൻ ഇനി എൻ്റെ വീട്ടിലേക്ക് പോകാൻ പോകുക എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ വർഷയും തിരികെ ചന്ദ്രോദയം വീട്ടിലേക്ക് പോകാൻ വേണ്ടി ഇങ്ങനെ ഒരുങ്ങിയൊക്കെ നിൽക്കുന്നുണ്ടേ. അപ്പൊ വർഷയുടെ അച്ഛൻ്റെ അമ്മയുടെ പ്ലാനൊക്കെ സകലതും തകർന്ന് തരിപ്പണമായി പോയി അല്ലേ. പിന്നീട് നമ്മുടെ സച്ചി രേവതി പറഞ്ഞ ആ ഒരു അമ്പലത്തിലേക്ക് വരികയും നമ്മുടെ സുധിയെ കാണുകയും ചെയ്യുന്നുണ്ട്. എന്നിട്ട് സച്ചിയുടെ കണ്ണ് തന്നെ നിറഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. നീ എന്തൊരു കോലം അടയത്, എന്തിനാ നീ ഇവിടെ ഇരിക്കുന്നതെന്നൊക്കെ പറഞ്ഞ് ബലമായിട്ട് പിടിച്ചു വലിച്ച് സച്ചി കാറിൽ കയറ്റി വീട്ടിൽ കൊണ്ടുവരുന്നൊരു ദൃശ്യങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാർ ഇന്നത്തെ എപ്പിസോഡിൽ മെയിൻ ആയിട്ട് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ആ കാറിൽ ആ വീട്ടിൽ ചെന്ന് ഇറങ്ങുമ്പോൾ നമ്മുടെ സുധി പുറത്തേക്ക് ഇറങ്ങുന്നില്ല. അപ്പൊ നമ്മുടെ സച്ചി ഇങ്ങനെ വിളിക്കുന്നുണ്ട്, എന്താടാ നീ കാറിൽ തന്നെ ഇരിക്കുന്നത്, നീ വീട്ടിലേക്ക് ഇറങ്ങി വാ എന്ന് പറയുന്നുണ്ട്. അപ്പൊ സുധി പറയുന്നുണ്ട്, ഇല്ലടാ ശ്രുതിക്ക് ശ്രുതിക്കും അമ്മയ്ക്കും എന്നെ കോലത്തിൽ കണ്ട സങ്കടാകും എന്ന് പറയുന്നുണ്ട്. അപ്പൊ സച്ചി പറയുന്നുണ്ട്, ശരിയാ, നിന്നെ കോലത്തിൽ കണ്ടിട്ട് എനിക്ക് തന്നെ സഹിക്കാൻ പറ്റുന്നില്ല, നീ എന്തിനാടാ ഈ പണിക്ക് പോയെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ സച്ചി ഭയങ്കരമായിട്ട് ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുന്ന ഒരു രംഗത്തിൽ തന്നെ കേട്ടോ കൂട്ടുകാരെ നമ്മുടെ ആ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. പിന്നെ നമ്മുടെ ശ്രുതി വീട്ടിലേക്ക് കയറി വരുമ്പോൾ അവിടെ എന്തൊക്കെ പൊല്ലാപ്പുണ്ടാവുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.